നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്കിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ. ദേശീയ പണിമുടക്കിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന യോഗം ഉദ്ഘാടനം ചെയ്ത് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി കെ സദാനന്ദൻ കേന്ദ്ര സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉന്നയിച്ചത്.
പ്രിയപ്പെട്ട ആശാ തൊഴിലാളികളെ, സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ രാജ്യം ഒരു വലിയ പണിമുടക്കിനെ അഭിമുഖീകരിക്കുകയാണ്. ദേശീയ പണിമുടക്ക്. ഈ അഖിലേന്ത്യാ പൊതു പണിമുടക്ക് പ്രഖ്യാപിച്ചത് രാജ്യത്തെ പത്ത് കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ചേർന്നാണ്. ബി എം എസ് ഒഴികെയുള്ള ബാക്കി എല്ലാ ട്രേഡ് യൂണിയനുകളും കേന്ദ്ര ട്രേഡ് യൂണിയനുകളും സംയുക്തമായി പ്രഖ്യാപിച്ചതാണ് ഈ പണിമുടക്ക്. ഈ പണിമുടക്കിന് ആധാരമായിട്ടുള്ള ഡിമാൻഡുകൾ എന്താണെന്ന് നമുക്കറിയാം. ഈ ഗവൺമെന്റ്, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം തന്നെ നിരവധി തവണ ദ്വിദിന പണിമുടക്കും ഏകദിന പണിമുടക്കുകളും മറ്റ് ധാരാളം സമര പരിപാടികളും നടന്നിട്ടുണ്ട്. അതിലെല്ലാം പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ തൊഴിലാളികൾക്കെതിരെ ഈ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നിയമങ്ങളാണ്. ഈ നിയമങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭം രാജ്യത്ത് അനവധി തവണ നടന്നിട്ടുണ്ട്. ലേബർ കോഡുകൾ മോഡി ഗവൺമെന്റ് കൊണ്ടുവന്നപ്പോൾ തന്നെ അതിനെതിരെ ശബ്ദമുയർന്നതാണ്. ഈ രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന വളരെ സുപ്രധാനങ്ങളായ ഇരുപത്തേഴ് തൊഴിൽ നിയമങ്ങൾ ഒന്ന് എല്ലാം തന്നെ ഇരുപത്തേഴ് തൊഴിൽ നിയമങ്ങളും എടുത്ത് ചവറ്റുകൊട്ടയിലിട്ടിട്ട് കോർപ്പറേറ്റുകൾ അദാനിയും അംബാനിയും പറഞ്ഞു കൊടുത്ത അതേ കാര്യങ്ങൾ, അവരുടെ മൂലധന താല്പര്യങ്ങൾക്കനുസൃതമായ കാര്യങ്ങൾ എഴുതി ചേർത്തുകൊണ്ട് നാല് ലേബർ കോഡുകളാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് കൊണ്ടുവന്നത്. അതില് മിനിമം കൂലിയില്ല, പെൻഷനില്ല, ഗ്രാറ്റുവിറ്റി ഇല്ല. എത്ര സമയം വേണമെങ്കിലും ഒരു തൊഴിലാളിയെ കൊണ്ട് പണിയെടുക്കാം, പണിയെടുപ്പിക്കാം. എട്ട് മണിക്കൂർ ജോലി എന്ന ആ കാര്യം പോലും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പടപൊരുതി നേടിയെടുത്താണ് എട്ട് മണിക്കൂർ ജോലി. ആ എട്ട് മണിക്കൂർ ജോലി പോലും ഇല്ലാതാക്കിക്കൊണ്ട് പതിനാല് മണിക്കൂർ വരെ നീളുന്ന രീതിയിൽ ഒരു തൊഴിലാളിയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാം എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് നേർക്കുള്ള ആക്രമണങ്ങൾ അതിനേക്കാൾ കൂടുതലാണ്. സ്ത്രീകൾക്ക് ധാരാളം സാമൂഹ്യ സുരക്ഷാ നിയമങ്ങൾ അതിനകത്തുണ്ട്, നമ്മുടെ നേരത്തെ നിലവിലുണ്ടായിരുന്നു. അവരെ ജോലി എടുപ്പിക്കുന്നതിനും അവരുടെ സമയക്ലിപ്തതയും അവരുടെ മെറ്റേണിറ്റി ബെനിഫിറ്റ്, അതുപോലെ ധാരാളം കാര്യങ്ങളുണ്ട്. അതെല്ലാം എടുത്തു കളഞ്ഞുകൊണ്ട് ഈ ലേബർ കോഡുകൾ പറയുന്നത് സ്ത്രീകളും പുരുഷന്മാരും തുല്യമാണല്ലോ, അതുകൊണ്ട് അവരെ എപ്പോഴും വേണമെങ്കിലും ജോലി ഏൽപ്പിക്കാം.
രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെയുള്ള സമയത്ത് പോലും ജോലി ചെയ്യിപ്പിക്കാൻ ഒരു കുഴപ്പവുമില്ല എന്നാണ് പറഞ്ഞത്. നമുക്കറിയാം എത്ര എത്ര ആ, സ്ത്രീകളാണ്, എത്ര എത്ര പെൺകുട്ടികളാണ് അപമാനിക്കപ്പെട്ടതെന്നും ആ, പിച്ചിചീന്തപ്പെട്ടതെന്നും പല ആശുപത്രി വരെ ജോലി ഇടങ്ങളിൽ. അപ്പം അതുപോലുള്ള പല നിയമങ്ങളും കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ലേബർ കോഡുകൾ പിൻവലിക്കാം എന്നുള്ളതാണ്. ഈ നാല് ലേബർ കോഡുകളും പിൻവലിക്കണം എന്നുള്ളതാണ് ഇന്ന് നടത്തുന്ന പൊതുപണി പണിമുടക്കിന് ഒരു സുപ്രധാനമായ ഡിമാൻഡ്. അതേപോലെ തന്നെയുള്ളതാണ് നമ്മുടെ രാജ്യമെന്ന് അവകാശപ്പെടാനുണ്ടായിരുന്ന നമ്മുടെ പൊതു സ്വത്തുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതെല്ലാം ഇന്ന് ഏതാനും കുത്തകകളുടെ കയ്യിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരുടെ അല്ല, അതെല്ലാം കിലോമീറ്റർ കണക്കിന് വെട്ടിമുറിച്ച് ഓരോ മുതലാളിക്കും കൊടുത്ത് അല്ലെ കടന്നു പോകുമ്പോൾ ചുങ്കം കൊടുക്കണം. ചുങ്കപ്പാതയായി മാറിയിരിക്കുകയാണ്.